അടുത്തിടെ വളരെ മോശമായി കമന്റ് നൽകിയ ഒരു ആരാധകന് മാന്യമായി തന്നെ മറുപടി നൽകിയിരുന്നു അഞ്ജു. നടി തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയ വഴി അറിയിച്ചതും. കഷ്ടം ഓരോരുത്തരുടെയും കാഴ്ചപ്പാട്. എന്തായാലും നല്ല റിപ്ലൈ കൊടുക്കാൻ സാധിച്ചു എന്ന ക്യാപ്ഷനോടെയാണ് അഞ്ജു സ്ക്രീൻഷോട്ട് പങ്കിട്ടത്. നിങ്ങളുടെ അമ്മയെയും പെങ്ങളെയും പോലെ സൂപ്പർ ചരക്ക് തന്നെയാണ് ഞാനും എന്നാണ് അഞ്ജു വിമർശകന് നൽകിയ മറുപടി. 1996-ൽ പൂവേ ഉനക്കാകെ എന്ന ചിത്രത്തിലൂടെ അഞ്ജു തമിഴിലും അരങ്ങേറി. രജനീകാന്ത്, ശരത് കുമാർ തുടങ്ങി ഒട്ടേറെ താരങ്ങൾക്കൊപ്പം അഞ്ജു സ്ക്രീനിൽ എത്തി. തമിഴിലും മലയാളത്തിലും തിരക്കുള്ള നടിയായി അഞ്ജു നിറഞ്ഞു നിന്നപ്പോഴായിരുന്നു 1999 ജനുമടത എന്ന കന്നഡ ചിത്രത്തിൽ വേഷമിട്ടത്.